Sabarimala കാനന ക്ഷേത്രമാണ്. അതുകൊണ്ട് തന്നെ ഏറെ പ്രത്യേകതകളുമുണ്ട്. തീർത്ഥാടനകാലമെന്ന് പറയുന്നത് അറുപത്താറ് ദിവസത്തേക്കുള്ളതാണ്. അത് കഴിഞ്ഞാൽ പിന്നെ മാസപൂജ, ഓണം, വിഷു, ഉത്സവം ഇങ്ങനെയുള്ള അവസരങ്ങളിൽ മാത്രമാണ് നട തുറക്കുക. അറുപത്താറ് ദിവസമാണ് ശബരിമലയിൽ അഭൂതപൂർവമായ ഭക്തജനത്തിരക്ക് അനുഭവപ്പെടുക. അറുപത്താറ് ദിവസം കൊണ്ട് കേരളത്തിലെ ജനസംഖ്യയുടെ അത്രത്തോളം തന്നെ ഭക്തർ ആ കാനന ക്ഷേത്രത്തിൽ എത്തുന്നുണ്ട്. വളരെ പരിമിതമായ സൗകര്യം കൊണ്ടാണ് ഭക്തർ അയ്യപ്പ ദർശനം നടത്തി മടങ്ങുന്നത്. ശബരിമലയിൽ ഓരോ കാര്യങ്ങൾക്കും പ്രത്യേകതയുണ്ട്. രാജ്യത്തെ അറുപത്തെട്ട് തൊണ്ണൂറ്റിയേഴ് പതിമൂന്ന് എന്ന പോസ്റ്റൽ ഇൻഡെക്സ് നമ്പറിന് ഏറെ പ്രത്യേകതയുണ്ട്. ഇത് അറുപത്താറ് ദിവസത്തേക്ക് മാത്രമുള്ളതാണ്. അത് ശബരിമലയിലേക്കാണ്. ഈ പിൻ നമ്പറിലെത്തുന്ന കത്തുകളും കാർഡുകളും മണി ഓർഡറുകളും അടക്കമുള്ള എല്ലാ തപാലുരുപ്പടികളും മല കയറുന്നതും ഇറങ്ങുന്നതുമെല്ലാം പതിനെട്ടാം പടിയും ശബരിമല അയ്യപ്പ വിഗ്രഹവും ആലേഖനം ചെയ്ത സീലോടുകൂടിയാണ്. ഇന്ത്യയിൽ മറ്റിടങ്ങളിലെല്ലാം പോസ്റ്റൽ വകുപ്പിൻ്റെ സീലാണെങ്കിൽ ശബരിമലയിൽ മാത്രം അയ്യപ്പനും പതിനെട്ടാം പടിയും മുദ്രണം ചെയ്തതാണ്. വിവാഹ നിശ്ചയം, വിവാഹം, ഗൃഹപ്രവേശം, ബിസിനസ് സംരംഭം ആരംഭിക്കൽ തുടങ്ങിയ എല്ലാ കാര്യങ്ങൾക്കും അയ്യപ്പനെ ക്ഷണിക്കുന്നതാണ് എല്ലാ കത്തുകളും. അയ്യപ്പനുമായി നേരിട്ട് ആശയവിനിമയം നടത്താനുള്ള ഉപാധിയായിട്ടാണ് തീർത്ഥാടകർ ഇതിനെ കാണുന്നത്. അതുകൊണ്ട് അയ്യപ്പസ്വാമിക്ക് വിശേഷങ്ങൾ അറിയിക്കണമെന്നുണ്ടെങ്കിൽ ഇനി പറയുന്ന വിലാസത്തിലേക്ക് അയക്കുക. സ്വാമി ശരണം, അയ്യപ്പ ടെമ്പിൾ, Sabarimala അറുപത്തെട്ട് തൊണ്ണൂറ്റിയേഴ് പതിമൂന്ന് എന്നാണ് കത്തുകളിലെ വിലാസം. തമിഴ്നാട്, കർണാടകം, ആന്ധ്രാപ്രദേശ് സംസ്ഥാനങ്ങളിൽ നിന്നാണ് ഇത്തരം കത്തുകൾ കൂടുതലായി വരുന്നത്. പൂജയ്ക്കുള്ള തുകയും കാണിക്കയും മണിയോർഡറായി അയക്കുന്നവരും ഏറെയുണ്ട്. ഇത്തരം ഒട്ടേറെ കത്തുകൾ ദിവസവും സന്നിധാനം പോസ്റ്റ് ഓഫീസിൽ ലഭിക്കുന്നു. അവയെല്ലാം ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസർക്കാണ് കൈമാറുക. പതിനെട്ടാം പടി അതിനു മുകളിൽ അയ്യപ്പ വിഗ്രഹം എന്ന സീലാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ പോസ്റ്റ് ഓഫീസിൽ നിന്ന് വീടുകളിലേക്കും ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും കത്തയക്കാനും നല്ല തിരക്കാണ്. ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന ഭക്തർ ശബരിമലയിലെ പോസ്റ്റ് ഓഫീസിലെത്തിയിട്ട് കാർഡും അല്ലെങ്കിൽ കവറ് വാങ്ങി വീട്ടിലേക്ക് കത്തയക്കാറുണ്ട്. ശബരിമല ദർശനത്തിനെത്താൻ കഴിയാത്തവർ ഈ വിലാസത്തിലാണ് പ്രാർത്ഥനയും കാണിക്കയും അയക്കുന്നത്. മണ്ഡല മകരവിളക്ക് കാലത്ത് മാത്രമാണ് പോസ്റ്റ് ഓഫീസ് പ്രവർത്തിക്കുക.
pampa യിൽ മുഴുവൻ സമയവും പോസ്റ്റ് ഓഫീസ് പ്രവർത്തിക്കുന്നുണ്ട്. ഈ അറുപത്താറ് ദിവസം കഴിഞ്ഞാൽ pampa യിലേക്ക് അയ്യപ്പ ഭക്തർക്ക് കത്തയക്കാം. ശബരിമലയിലേക്ക് തീർത്ഥാടന കാലത്ത് കത്തയക്കുമ്പോൾ വിലാസം ഒരിക്കൽ കൂടി: സ്വാമി ശരണം, അയ്യപ്പ ടെമ്പിൾ, Sabarimala, അറുപത്തിയെട്ട് തൊണ്ണൂറ്റിയേഴ് പതിമൂന്ന്.